Jeremiah പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 15-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. ഭാഗം 1. നിന്റെ പാപം മൂലം നിന്റെ സമ്പത്തും നിക്ഷേപങ്ങളും വില കൂടാതെ രാജ്യത്തുടനീളം വിതരണം ചെയ്യും. ഒന്നാം വചനം. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മോശയും സാമുവേലും എൻ്റെ മുമ്പിൽ നിന്ന് യാചിച്ചാൽ പോലും ഈ ജനത്തിന്റെ നേർക്കു ഞാൻ കരുണ കാണിക്കുകയില്ല. എൻ്റെ മുമ്പിൽ നിന്ന് അവരെ പറഞ്ഞയക്കുക, അവർ പോകട്ടെ. എങ്ങോട്ടാണ് പോവുക എന്ന് അവർ ചോദിച്ചാൽ നീ അവരോട് പറയണം, കർത്താവ് അരുളി ചെയ്യുന്നു, മഹാമാരിയുള്ളവർ മഹാമാരിയിലേക്ക്, വാളിനുള്ളവർ വാൾ തലയിലേക്ക്, പട്ടിണിയുള്ളവർ പട്ടിണിയിലേക്ക്, അടിമത്തത്തിലുള്ളവർ അടിമത്തത്തിലേക്ക് കർത്താവ് അരുളി ചെയ്യുന്നു. നാലു തരം വിനാശകരെ ഞാൻ അവരുടെ മേൽ അയക്കും. വധിക്കാൻ വാൾ, പിച്ചി ചീന്താൻ നായ്ക്കൾ, കടിച്ചു കീറാനും നശിപ്പിക്കാനും ആകാശപ്പറവുകളും ഭൂമിയിലെ ഹിംസ്ര ജന്തുക്കളും. ഞാൻ അവരെ ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും ബീഭത്സ വസ്തുവായി മാറ്റും. യൂദാ രാജാവായ ഹെസക്കിയായുടെ മകൻ മാനസെ ജെറൂസലേമിൽ ചെയ്തു കൂട്ടിയ അകൃത്യങ്ങളുടെ ഫലമാണിത്. കർത്താവ് അരുളി ചെയ്യുന്നു, ജെറൂസലേം, ആര് നിന്നോട് കരുണ കാണിക്കും? ആര് നിന്റെ മേൽ സഹതാപം പ്രകടിപ്പിക്കും? നിന്റെ നിക്ഷേപം അന്വേഷിക്കാൻ ആര് നിൽക്കും? നീ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, നീ എനിക്ക് പുറംതിരിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിനക്കെതിരെ കൈനീട്ടി നിന്നെ നശിപ്പിച്ച് ദയ കാണിച്ച് ഞാൻ മടുത്തു. അവരുടെ നാട്ടിലെ പട്ടണങ്ങളിൽ വെച്ച് വീശുമുറം കൊണ്ട് ഞാൻ അവരെ പാറ്റി, ഉറ്റവരുടെ വേർപാടിലുള്ള വേദന അവരിൽ ഞാൻ ഉളവാക്കി. എൻ്റെ ജനത്തെ ഞാൻ നശിപ്പിച്ചു. എന്നിട്ടും അവർ തങ്ങളുടെ വഴികളിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അവരുടെ വിധവകളുടെ സംഖ്യ കടൽ തീരത്തെ മണലിനേക്കാൾ ഞാൻ വർദ്ധിപ്പിച്ചു. യുവാക്കന്മാരുടെ മാതാക്കളുടെ മേൽ നട്ടുച്ചയ്ക്ക് ഞാൻ വിനാശകനെ അയച്ചു. കഠിന വേദനയും ഭീതിയും അവരുടെ മേൽ പെട്ടെന്ന് പതിക്കാൻ ഞാൻ ഇടയാക്കി. 7 മക്കളുടെ അമ്മയാണ് അവൾ. ക്ഷീണിച്ചു തളർന്നു. അവൾ അന്ത്യശ്വാസം വലിച്ചു. പകൽ നേരത്തു തന്നെ അവളുടെ സൂര്യൻ അസ്തമിച്ചു. ലജ്ജയും അപമാനവും മാത്രം അവൾക്ക് അവശേഷിച്ചു. ശേഷിച്ചിരിക്കുന്നവരെ ഞാൻ അവരുടെ ശത്രുക്കളുടെ മുമ്പിൽ വെച്ച് വാളിനിരയാക്കും, കർത്താവ് അരുളി ചെയ്യുന്നു.
എൻ്റെ അമ്മേ, എനിക്ക് ദുരിതം. നാട്ടിലെങ്ങും കലഹത്തിനും കലാപത്തിനും കാരണക്കാരനാകാൻ എന്നെ നീ പ്രസവിച്ചത് എന്തിന്? ഞാൻ കടം കൊടുത്തിട്ടില്ല, വാങ്ങിയിട്ടുമില്ല, എന്നിട്ടും എല്ലാവരും എന്നെ ശപിക്കുന്നു. കർത്താവെ, അവരുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ അവരോട് പ്രാർത്ഥിക്കുകയോ പ്രയാസങ്ങളുടെയും ദുരിതങ്ങളുടെയും കാലത്ത് ഞാൻ എൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി യാചിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്രകാരം സംഭവിച്ചു കൊള്ളട്ടെ. വടക്കു നിന്നുള്ള ഇരുമ്പോ പിത്തളയോ ആർക്കെങ്കിലും ഓടിക്കാനാവുമോ? നിന്റെ പാപങ്ങൾ മൂലം നിന്റെ സമ്പത്തും നിക്ഷേപങ്ങളും വില കൂടാതെ കവർച്ച വസ്തുക്കളെ പോലെ രാജ്യത്തുടനീളം ഞാൻ വിതരണം ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, Jeremiah പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങളില് ഉടനീളം പ്രവാചകൻ അരുളി ചെയ്യുന്നത് പാപത്തിന്റെ കൂമ്പാരത്തെക്കുറിച്ചാണല്ലോ. പാപം മൂലം ശിക്ഷിക്കപ്പെടുന്ന ഒരു ജനതയുടെ മുമ്പിലേക്കാണ് പ്രവാചകൻ ചെന്ന് പറയുന്നത്. ഹെസക്കിയയുടെ പുത്രൻ മാനസെ ചെയ്തു കൂട്ടിയ പാപങ്ങൾ എന്ന് തന്നെയാണല്ലോ പറയുന്നത്. മക്കൾ ചെയ്ത ആ പാപത്തിന് പോലും ശിക്ഷ ദൈവമേ രാജ്യം മുഴുവനും വരുന്നതായിട്ടാണല്ലോ കാണുന്നത്. നേതൃത്വം നൽകേണ്ടവർ പാപത്തിന്റെ കൂടാരങ്ങളിൽ കയറി പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും എല്ലാ രീതിയിലും തകർക്കപ്പെടുകയും ചെയ്യുന്ന ഞങ്ങൾ കാണുന്നു. രാജ്യത്തെയും സംസ്ഥാനത്തെയും നശിപ്പിക്കുന്ന നേതാക്കന്മാരെ ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മാനസാന്തരത്തിന്റെ നല്ല അരുവികൾ അവരിൽ ഒഴുകട്ടെ. പരിശുദ്ധാത്മാവ് അവരിലും ജനത്തിലും നിറയട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ആമേൻ. സ്നേഹമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil.